ഹേ എവ്രിവാൻ, ചിഞ്ചു ചേച്ചി ആൻഡ് ഫാമിലി നമ്മുടെ വീട്ടിലോട്ട് വന്ന വീഡിയോ ആണ് കേട്ടോ ഇന്ന്. നിങ്ങൾ ക്രിസ്മസ് ട്രീ കണ്ട് ആരും സംശയിക്കേണ്ട. കഴിഞ്ഞ വർഷത്തെ ക്രിസ്മസ് വീഡിയോ ഈ വർഷം ക്രിസ്മസ് ആവുന്നതിന് മുൻപെങ്കിലും അപ്ലോഡ് ചെയ്യാൻ പറ്റിയല്ലോ എന്നുള്ള സമാധാനത്തിലാണ് ഞാൻ. ഇത് നമ്മുടെ ടാഷിയോൺ, പേര് പോലെ തന്നെ അവൻ അടിപൊളിയാണ് കേട്ടോ. UK-യിൽ വന്നിട്ട് ആദ്യമായി അടിപൊളി ഹോം മെയ്ഡ് കേക്ക് കഴിച്ചത് ചിഞ്ചു ചേച്ചിയുടെ ആയിരുന്നു. ദാ സെയിൻ കുട്ടന് അങ്കിളിനെ നല്ല ഇഷ്ടമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഫുൾ ടൈം അങ്കിളിന്റെ കയ്യിലായിരുന്നു.
ചേട്ടന് വായിൽ വെച്ച് കൊടുത്തേ.
കുറച്ച് കുറച്ച്.
ബൈ. അയ്യോ.
കൂട്ടല്ലോ.